തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷം തെരഞ്ഞെടുപ്പ് സാമഗ്രികൾ നീക്കം ചെയ്ത് ജനപ്രതിനിധി മാതൃകയായി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷം തൊട്ടടുത്ത ദിവസം തന്നെ പ്രചാരണത്തിന്റെ ഭാഗമായി വഴിവക്കുകളിൽ സ്ഥാപിച്ച ബോർഡുകളും ചുവരെഴുത്തുകളും കൊടിതോരണങ്ങളും പോസ്റ്ററുകളും പരമാവധി എടുത്തുമാറ്റി മാതൃക കാട്ടി ജനപ്രതിനിധി. തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട എൽഡിഎഫ് ജനപ്രതിനിധി അഡ്വക്കേറ്റ് എസ് സുമേഷും വാർഡിലെ പൊതുപ്രവർത്തകരുമാണ് മാതൃകയായത്. വോട്ടെടുപ്പ് കഴിഞ്ഞുവെങ്കിലും ഇതിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി നാടെമ്പാടും സ്ഥാപിച്ച ബോർഡുകളും ചുവരെഴുത്തുകളും കൊടിതോരണങ്ങളും അവശേഷിക്കുകയാണ്. എൽഡിഎഫ് സംസ്ഥാന നേതൃത്വത്തിന്റെ ആഹ്വാനപ്രകാരം advocate S Sumesh, ward secretary fine K R Suresh, Maneesh എന്നിവരും ചേർന്നാണ് മാതൃകാ പ്രവർത്തനം നടത്തിയത്.
ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡിലെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ജനപ്രതിനിധിയാണ്, ഇടതുപക്ഷത്തിന്റെ ജനപ്രതിനിധിയാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണാർത്ഥം നമ്മൾ നമ്മുടെ വാർഡിലെ ചുവരെഴുത്തുകൾ, അതുപോലെ തന്നെ പോസ്റ്റൊട്ടികൾ എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഫസ്റ്റ് ഒരു ആദ്യത്തെ ഒരു ഉത്തരവാദിത്തം എന്ന രീതി എല്ലാ പോസ്റ്ററുകളും ക്ലീൻ ചെയ്തുകൊണ്ട് അത് തിരിച്ച് പൂർവ്വസ്ഥിതിയിലേക്ക് നമ്മൾ കൊണ്ടുവരികയാണ്. അത് ചുവരെഴുത്തുകൾ മാറ്റുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തിന്റെ മാത്രമല്ല, ബിജെപിയുടെ അടക്കം, അത് കോൺഗ്രസിൻ്റെ അടക്കം എല്ലാ പോസ്റ്ററുകളും നീക്കം ചെയ്തുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ പഴയ രീതിയിലാക്കി കൊടുത്തിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് ഈ ജനങ്ങളുടെ ഒപ്പം ചേർന്ന് നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ തുടർന്ന് അങ്ങോട്ടുണ്ടാവും. ഈ വാർഡിന്റെ എല്ലാ വികസന പ്രവർത്തനത്തിനും എല്ലാ കാര്യത്തിനും ഒരു ജനപ്രതിനിധി രീതിയിൽ ഇവിടുത്തെ ജനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കും എന്നുള്ളതാണ് നിങ്ങൾ ഓരോരുത്തരോടും പറയുവാനുള്ളത്.